നമസ്കാരം. Alappuzha Kalarcode K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് അഞ്ച് എം ബി ബി എസ് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ K S R T C ഡ്രൈവറെ പ്രതിയാക്കി എഫ്ഐആർ. അലക്ഷ്യമായി വാഹനം ഓടിച്ചതിനാണ് K S R T C ഡ്രൈവർക്കെതിരെ police കേസെടുത്തിരിക്കുന്നത്. K S R T C ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്നാണ് ആദ്യം ലഭിച്ച വിവരം. ആദ്യം വിവരപ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. സി സി ടി വി ദൃശ്യങ്ങളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ഇത് മാറ്റം വരുമെന്നും പോലീസ് വിശദീകരിച്ചു. വാഹന അപകടത്തിൽ കാറിലുണ്ടായിരുന്ന മറ്റ് ആറുപേരും ചികിത്സയിൽ കഴിയുകയാണ് എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചത്. ഇതിൽ രണ്ടുപേരുടെ ആരോഗ്യനില ഗുരുതരമാണെന്നും ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇവർ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. മൂന്ന് പേരിൽ ഒരാൾക്ക് ബ്രെയിൻ സർജറി ചെയ്തിരുന്നു. ഒരാൾക്ക് മൾട്ടിപ്പിൾ ഫ്രാക്ചർ ഉണ്ടെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നവരുടെ ചികിത്സയ്ക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചതായും എല്ലാ ചികിത്സയും ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നലെ രാത്രിയിലായിരുന്നു നാടിനെയാകെ നൊമ്പരത്തിലാഴ്ത്തിയ ദാരുണമായ വാഹനാപകടമുണ്ടായത്. Palakkad സ്വദേശി ശ്രീദേവ് വത്സൻ, Malappuram Kottakkal സ്വദേശി ദേവനന്ദൻ, Kannur സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, Lakshadweep സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, Kottayam സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. രണ്ട് മാസം മുമ്പാണ് അഞ്ചുപേരും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്നത്. കാറിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആലപ്പുഴയിലേക്ക് സിനിമയ്ക്ക് പോവുകയായിരുന്നു യുവാക്കൾ. ഇവർ സഞ്ചരിച്ചിരുന്ന car നിയന്ത്രണം തെറ്റിയെതിരെ വന്ന K S R T C superfast ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. car വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. കാറിലുണ്ടായിരുന്ന മറ്റ് ആറു പേർ ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ബസ് യാത്രക്കാരായ രണ്ട് സ്ത്രീകളും അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. വാഹനാപകടത്തിലേക്ക് നയിച്ചത് പ്രതികൂല കാലാവസ്ഥയും ഡ്രൈവിംഗിലെ പരിചയക്കുറവുമാണെന്നാണ് ഗതാഗത വകുപ്പിന്റെ കണ്ടെത്തൽ. കനത്ത മഴയും വാഹനമോടിച്ച ആളുടെ പരിചയക്കുറവും ഓവർലോഡും വാഹനത്തിന്റെ കാലപ്പഴക്കവുമാണ് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. വിദ്യാർത്ഥികൾ ഉപയോഗിച്ച വാഹനം സ്വകാര്യ വ്യക്തിയുടേതാണ്. വാഹനം വാടകയ്ക്ക് നൽകാനുള്ള ലൈസൻസ് വാഹന ഉടമയ്ക്കില്ല. വാടകയ്ക്ക് നൽകിയതാണോ എന്ന കാര്യം പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ വാഹന ഉടമ പറഞ്ഞത് പരിചയത്തിന്റെ പേരിൽ താൻ car നൽകിയത് മാത്രമാണെന്നാണ്. ഉടമയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള തീരുമാനമുണ്ട്. രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷനാണ് വാഹനം. വാഹനത്തിന്റെ പേപ്പറുകളുടെ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. റെന്റ് എ car അല്ലെങ്കിൽ റെന്റ് എ ക്യാബ് എന്ന തരത്തിലുള്ള ലൈസൻസ് വാഹനത്തിനില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾക്ക് വാഹനം നൽകിയതെന്ന കാര്യത്തിൽ car ഉടമ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അമ്പലപ്പുഴ കക്കാഴം സ്വദേശിയുടേതാണ് car. Vandanam മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുമായുള്ള പരിചയത്തിന്റെ പേരിലാണ് വാഹനം വിട്ടു നൽകിയതെന്നാണ് ഇദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അപകടത്തിൽ മരിച്ച Kannur സ്വദേശി മുഹമ്മദ് ജബ്ബാറാണ് കാറിനായി ബന്ധപ്പെട്ടത്. പരിചയത്തിന്റെ പേരിലാണ് വാഹനം നൽകിയെന്നാണ് car ഉടമ പറയുന്നത്. ജബ്ബാറും മറ്റ് രണ്ട് വിദ്യാർത്ഥികളും ചേർന്നാണ് car കൊണ്ടുപോയതെന്നും ഉടമ പറയുന്നു. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടെയാണ് കളർകോട് ചങ്ങനാശ്ശേരി മുക്കിലായിരുന്നു അപകടമുണ്ടായത്. ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് വരികയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചറും Vandanam ഭാഗത്തു നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന ടവേര കാറുമാണ് കൂട്ടിയിടിച്ചത്. വലിയ രീതിയിലുള്ള കൂട്ടിയിടിച്ചിൽ അഞ്ച് പേർ വിദ്യാർത്ഥികളാണ് മരിച്ചത്. മൂന്ന് പേർ ഗുരുതരാവസ്ഥയിൽ, അതിലൊരാൾക്ക് അതീവ ഗുരുതരാവസ്ഥയുമാണുള്ളത്. എന്തായാലും കേരളത്തെ ഞെട്ടിക്കുന്ന സംഭവമാണ് നടന്നത്.